Marco ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. നാളെ സിനിമ റിലീസാവുകയാണ്. ഞങ്ങൾക്ക് നിലമ്പൂരുകാർക്ക് പതിനൊന്ന് മണിക്കാണ് ആദ്യ ഷോ. ടിക്കറ്റ് ഓൾറെഡി ബുക്ക്ഡ് ആണ്. നാളെ സിനിമ കണ്ട് പ്രതീക്ഷകൾക്കും അപ്പുറമാണ് മാർക്കോ എന്ന് പറയാനാണ് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. പക്ഷെ മാർക്കോയ്ക്ക് എന്താണ് സംഭവിക്കുക എന്നുള്ളത് കണ്ടറിഞ്ഞേ പറ്റൂ. കാരണം ഒരു മലയാള സിനിമ പ്രതീക്ഷിക്കാവുന്നതിലപ്പുറം ഹൈപ്പ്, അതായത് Unnimukundan നെ പോലൊരു നടനിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതിലപ്പുറം ഹൈപ്പാണ് ഈ സിനിമയ്ക്ക് നിലവിൽ കിട്ടിയിട്ടുള്ളത്. ഏതോ ഒരു ഇന്റർവ്യൂവിൽ, ഇന്റർവ്യൂ ഞാൻ ഓർക്കുന്നില്ല, ജഗദീഷ് ഏട്ടൻ വന്നിട്ട് ആ ഒരു സിനിമയുണ്ട്, ആ സിനിമയിൽ എന്നെ കൊണ്ട് ഇവർ ചെയ്യിപ്പിച്ചു കൊടുത്താൽ എനിക്ക് തന്നെ വല്ലാത്തൊരു ഫീലാണെന്ന് പറഞ്ഞെടുത്ത് തുടങ്ങിയതാണ് മാർക്കോയുടെ ഹൈപ്പ്. അതിനുശേഷം നമ്മുടെ ആ ഷറഫുദ്ദീൻ ജഗദീഷ് ഏട്ടൻ ഒരു ഒരു നടനെ, ജഗദീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നടനെ മലയാള സിനിമയിൽ നമ്മൾ വിചാരിക്കുന്ന അപ്പുറത്തേക്ക് വരുന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഡയലോഗ്, എക്സാക്ട്ലി ആ വേർഡ്സ് ഒന്നും അല്ലെങ്കിലും ഹൈപ്പ് ഭയങ്കരമായിട്ട് മാർക്കോ കൂടി എന്നുള്ളത് സത്യമായ കാര്യമാണ്. പക്ഷെ മാർക്കോ ടീം പോലും വിചാരിക്കാത്ത രീതിയിൽ ഹൈപ്പ് കൂടിയപ്പോ മറ്റൊരു ഇന്റർവ്യൂവിൽ ജഗദീഷ് ഏട്ടൻ തന്നെ ആ ഹൈപ്പിനെ സ്വയം ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു. അപ്പോഴും പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് എന്നെ ഉപയോഗിച്ചിരിക്കുന്ന വിധം എന്നെ ഞെട്ടിക്കുന്നതാണ്, അത്രയും ബ്രൂട്ടൽ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് സിനിമ വരുന്നത്, ഭയങ്കര വയലൻസ് ഒരുപാട് നിറഞ്ഞിട്ടുള്ള സിനിമ തന്നെയാണ് മാർക്കോ. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് I am very sorry, cinema കാണാൻ സാധിക്കില്ല, ഞങ്ങളത് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ തുറന്ന് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഷറഫുദ്ദീൻ പറഞ്ഞ കാര്യത്തിനെ ഒന്ന് ക്ലിയർ ചെയ്ത് പറയാനും ആഗ്രഹിച്ചിട്ടുണ്ട്. എന്റെ പേരൊന്നും എടുത്ത് പറഞ്ഞിട്ടില്ല. ആരാധകർ പക്ഷെ അല്ലെങ്കിൽ പ്രേക്ഷകർ ഒരു പക്ഷെ അതിനെ കൂട്ടി യോജിച്ച് സംസാരിച്ചാണെന്ന രീതിയിൽ അതിന്റെ ഹൈപ്പ് ഒന്ന് കുറക്കാൻ ശ്രമിച്ചു. ഒരു പരിധി വരെ ഹൈപ്പ് കുറയുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാർക്കോയുടെ ടീസർ ഇവര് ഇറക്കി വിടുന്നത്. ടീസർ കണ്ടിട്ട് ഞെട്ടിപ്പോയി എന്നുള്ളതാണ് സത്യം. ഭയങ്കരമായിട്ടുള്ള വിഷ്വൽസ്, ഭയങ്കരമായിട്ടുള്ള വയലൻസ്, ഒരു ചെവി കടിച്ചു പറിച്ചു നിൽക്കുന്നു, ഏതൊരു പിഞ്ചു കുഞ്ഞിന്റെ കാല് തൂക്കിപ്പിടിച്ച് നടക്കുന്നു തുടങ്ങിയിട്ടുള്ള ബ്രൂട്ടൽ ആയിട്ടുള്ള ഒരുപാട് സീനുകൾ നിറഞ്ഞതാണ് മാർക്കോ എന്നുള്ളത് നമുക്ക് മനസ്സിലായി. മാർക്കോയുടെ ഈ പറഞ്ഞ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ച ആ ഹൈപ്പ് എന്ന് പറയുന്നത് വാനോളം ഉയർന്നു, വാണം വിട്ട പോലെ ഉയർന്നു എന്നുള്ളതാണ് സത്യം. അത് കഴിഞ്ഞപ്പോഴാണ് മാർക്കോ ഈ കണ്ടതൊന്നുമല്ല, ഫുൾ ചോരക്കളിയാണ് മാർക്കോ, ഫുൾ ബ്ലഡ് നിറഞ്ഞിട്ടുള്ളതാണ് മാർക്കോയുടെ ഓരോ വിഷ്വൽസും എന്നുള്ളത് തിരിച്ചറിഞ്ഞത് ഇവര് ഫസ്റ്റ് ബ്ലഡ് എന്ന് പറയുന്ന ഒരു സിനിമ പുറത്തേക്ക്, സോറി സിനിമയല്ല, ഒരു ഫസ്റ്റ് ഗ്ലിംസ് പുറത്തേക്ക് വിട്ടപ്പോഴാണ്. ഇത് പക്ഷെ പാടിയത് ഡബ്സി ആയിരുന്നു. എന്നാൽ ഏറ്റവും കൂടുതൽ കമന്റ് ബോക്സിൽ നിറഞ്ഞ കോമൺ കമന്റ് എന്ന് പറയുന്നത് ഡബ്സിയുടെ വോയിസ് ഭയങ്കരമായി അരോചകമായി ഫീൽ ചെയ്യുന്നു, ഒട്ടും മാച്ച് ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല, വെറുതെ കടന്ന് അലമുറ ഇടുന്ന പോലെ ഫീൽ ചെയ്യുന്നതായിരുന്നു പേഴ്സണലി എനിക്ക് തോന്നിയിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതത്ര മോശമായിട്ടൊന്നും എനിക്ക് ഒരുപാട് തോന്നിയിരുന്നില്ല. ഇതെന്തോ ഒരു പാട്ട് യോജിക്കാത്ത രീതിയിൽ വെറുതെ എന്തോ കടന്ന് പാടുന്ന പോലത്തെ ഒരു ഫീൽ വന്നു എന്നുള്ളത് കറക്റ്റാണ്. പക്ഷെ അപ്പോഴും ബീറ്റ് ഭയങ്കരമായിട്ട് ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഭയങ്കരമായിട്ട് ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ കമന്റുകൾ കണക്കിലെടുത്ത് മാർക്കോ ടീം ഈ പാട്ടിന്റെ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾക്കും അവരുടെ ആ ഒരു സജഷനും മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് നല്ല കാര്യമാണ്. സന്തോഷ് വെങ്കിയാണ് അടുത്തായിട്ട് പാടാൻ വന്നത്. കെ ജി എഫിലെ പാട്ടുകാരും കൂടി വന്നതോടുകൂടി മാർക്കോ ഈ കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ ഓടി എന്ന് പറഞ്ഞുതരും, കാട്ടു കുതിരയെ പോലെ ഓടി എന്നുള്ളതാണ് സത്യം. പിടിച്ചാൽ കിട്ടുന്നതിനും അപ്പുറത്തേക്ക് മാർക്കോയുടെ ഹൈപ്പ് അതിനോടകം തന്നെ എത്തിച്ചേർന്നിരുന്നു എന്നുള്ളത് നമുക്ക് കണ്ട് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അതിനിടയിൽ I M D B റേറ്റിംഗിൽ ഒരു ഇന്ത്യൻ സിനിമ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വരാനിരിക്കുന്ന ഇന്ത്യൻ സിനിമകളിൽ ഒന്നാം സ്ഥാനത്തേക്ക് നിലവിലെത്തിയിരിക്കുകയാണ് മാർക്കോയുടെ ഹൈപ്പ് എന്ന് പറയുന്നത്. അതേ സമയത്ത് നമ്മൾ ആലോചിക്കണം, ബാറോസ് അടക്കമുള്ള സിനിമകൾ വരാനുള്ളതും എമ്പുരാൻ അടക്കമുള്ള പോലെ സിനിമകളുടെ പല അപ്ഡേറ്റുകളും വരികയും ചെയ്യുമ്പോഴും മാർക്കോ ആ സ്ഥാനത്ത് തന്നെ ഇങ്ങനെ നിൽക്കണം, ഒരു കുലുക്കവും സംഭവിക്കണം. ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു അപകടമുണ്ട്. അതായത് ഇത്തരത്തിൽ വലിയ വലിയ ഹൈപ്പ് കയറുമ്പോൾ ഒരു പരിധി വരെ അത് വലിയ രീതിയിൽ സിനിമയെ ബാധിക്കാറുണ്ട് എന്നുള്ളത് നമ്മളൊക്കെ അറിഞ്ഞിട്ടുള്ളതാണ്. ഈ ഇപ്പോ ഈ അടുത്ത് വന്നിട്ടുള്ള ഒരുപാട് സിനിമകൾ അതിന് ഉദാഹരണമാണ്. പേഴ്സണലായിട്ട് ഒരു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേകിച്ചൊരു സിനിമയൊന്നും ഞാൻ എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഹൈപ്പ് ഒരു പരിധി വരെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ ഫസ്റ്റ് ഡേ സിനിമയ്ക്ക് കയറും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ പ്രതീക്ഷ ഭയങ്കരമായതുകൊണ്ട് തന്നെ ഈ പ്രതീക്ഷയുടെ ഭാരം താങ്ങാനാവാതെ ഈ കാണുന്ന ആളുകൾക്ക് തന്നെ ഇതൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത രീതിയിൽ ഒരു വലിയ ഹ്യൂജ് ഡിസപ്പോയിന്റ്മെന്റ് സമ്മാനിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ സിനിമയിൽ ഇപ്പോ മിഖായൽ എന്ന് പറഞ്ഞ സിനിമയിലെ ഒരു കഥാപാത്രമാണ് നമ്മുടെ മാർക്കോയുടെ മാർക്കോ ജൂനിയർ എന്ന് പറയുന്ന ഈ ഒരു കഥാപാത്രം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. മിഖായൽ വളരെ നല്ല സിനിമയാണ്. ഒരു പക്ഷെ നടനേക്കാൾ മുകളിൽ വില്ലനെ കുറിച്ച് സംസാരിക്കുകയും സ്റ്റൈലിഷ് വില്ലൻ എന്ന രീതിയിൽ ഭയങ്കരമായിട്ട്, അതായത് മലയാള സിനിമയിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയ സ്റ്റൈലിഷ് വില്ലൻ എന്ന രീതിയിലൊക്കെയാണ് മാർക്കോനെ ഒരു പരിധിവരെ ആളുകൾ കൊണ്ടാടുന്നത് എന്നുള്ളതും നമ്മൾ വിസ്മരിക്കാതെ വയ്യ. അപ്പൊ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു ഇഷ്ടം ആ കഥാപാത്രത്തിനോട് പല സിനിമാ പ്രേമികൾക്കും തോന്നിയിട്ടുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഹനീഫ് അദേനിയും ടീമും ആ ഒരു കഥാപാത്രത്തിനെ നിർത്തിക്കൊണ്ട് ആ ഒരു കഥാപാത്രത്തിന്റെ കഥ, അയാൾക്ക് എന്ത് സംഭവിച്ചു, അയാൾ എങ്ങനെ ഉണ്ടായി, അയാൾ എങ്ങനെ ഇങ്ങനെ ബ്രൂട്ടലായി തുടങ്ങിയിട്ടുള്ള ഒരു സ്പിൻ ഓഫ് സിനിമ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പലരും പറയുന്നുണ്ട് ഇത് അദ്ദേഹത്തിന്റെ അച്ഛൻ മാർക്കോയുടെ കഥാപാത്രമാണ്, മാർക്കോ ജൂനിയറുടേതല്ല, അദ്ദേഹത്തിന്റെ ട്വിൻ ബ്രദർ ബ്രദറാണ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് വലിയ വലിയ ഹൈപ്പുകൾ വരുന്നുണ്ട്. പക്ഷെ ഇതൊരു സ്പിൻ ഓഫ് ആണ്. മാർക്കോ ജൂനിയർ തന്നെയാണ് ഇതിലെ കഥാപാത്രം. അയാളെ വെച്ച് ഒരു സിനിമ ചെയ്യുന്നു എന്നുള്ളൂ. മിഖായൽ സിനിമയുടെ ബാക്കിയോ അതിനു മുമ്പ് നടന്ന കാര്യങ്ങളോ ഒന്നുമല്ല. ആ കഥാപാത്രത്തിനെ മെയിൻ ക്യാരക്ടർ ആക്കിക്കൊണ്ട് ഒരു കഥ പറയാൻ ശ്രമിക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഈ സിനിമ എന്നുള്ളത് ആദ്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഞാൻ എന്തുകൊണ്ടത് പറയുന്നത് വെച്ചാൽ അത് അല്ലാത്ത രീതിയിൽ നിങ്ങൾ എന്നെപ്പോലെ ഒരു പക്ഷേ എന്റെ അതേ മെന്റാലിറ്റിയുള്ള ആളോട് മാത്രമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് അതല്ലാതെ നമ്മൾ വലിയൊരു ഹൈപ്പ് ഉണ്ടാക്കി വെച്ചാൽ ഒരു പക്ഷേ അത് വലിയ ഡിസപ്പോയിന്റ്മെന്റിലേക്ക് വഴി മാറിയേക്കാം. നല്ല സിനിമയായിരിക്കും ചെയ്തു വെച്ചിട്ടുണ്ടാവുക, ഒരു ഹോളിവുഡ് ലെവലിലൊക്കെ ചിലപ്പോൾ മേക്ക് ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ അപ്പോഴും നെഗറ്റീവ് വരാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൂടെ ഈ ഇതിനുണ്ട്. പിന്നെ ഉള്ളത് പല ആളുകളും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ് ഇതിലെ നമ്മുടെ മിക്കായിലെ നായകനായിട്ടുള്ള നിവിൻ പോളിയുടെ ഒരു എട്ട് മിനിറ്റോളം വരുന്ന കുറച്ച് സംഭവങ്ങളുണ്ട് എന്നുള്ളത്. ഒഫീഷ്യലി യാതൊരു തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള ഒരു ഒരു എന്താ പറയാ അപ്ഡേറ്റും ഇതുമായി സംബന്ധിച്ച് ഇവരുടെ ഒരു ടീമും ഒരാളും പുറത്തു വിട്ടിട്ടില്ല. അതൊരു ആരാധകരുടെ സൃഷ്ടി മാത്രമായിട്ടാണ് ഇപ്പൊ നിലവിൽ നിൽക്കുന്നത്, റൂമർ മാത്രമായിട്ടാണ് അവിടെ നിൽക്കുന്നത്. പക്ഷേ നമ്മൾ മറന്നുകൂടാൻ പാടില്ലാത്തൊരു കാര്യം, ഒരു പക്ഷേ അതിൽ അങ്ങനെ ഒരു റെഫറൻസോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്യാമിയോ ആ സിനിമയിൽ ഉണ്ടെങ്കിൽ സിനിമ ഇങ്ങനെ ഡബിൾ ഇരട്ടി കത്തും എന്നുള്ളത് സത്യമാണ്. ഇനി ഇങ്ങനെയൊക്കെയാണെങ്കിലും സിനിമ കാണാൻ പോകുമ്പോഴുള്ള പ്രതീക്ഷ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ ഒരു വാക്കിലാണ് ആ പ്രതീക്ഷ ഉണ്ടായിരിക്കുന്നത്. അതിന് പക്ഷേ എന്നെയോ നിങ്ങളെയോ ഒരാളെയും കുറ്റം പറയാൻ ഒരാൾക്കും പറ്റില്ല. കാരണം ഇവരുടെ ടീം തന്നെ പറഞ്ഞിട്ടുള്ള, ഇവർ ഒഫീഷ്യലി തന്നെ കൺഫേം ചെയ്തിട്ടുള്ളത് the most violent film എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മലയാളത്തിലെ the most violent film. ആ വയലൻസ് കൃത്യമായിട്ട് നമുക്ക് കിട്ടണം. നമ്മൾ അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ ആർക്കും ആരെയും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഈ വയലൻസ് കൃത്യമായിട്ട് തരുമ്പോഴും ഈ വയലൻസ് കൃത്യമായിട്ട് എത്തുമ്പോഴും അത് നമുക്ക് അരോചകമല്ലാത്ത രീതിയിൽ പ്രസന്റ് ചെയ്യാനും കൂടെ പറ്റണം. വയലൻസ് ആണെന്ന് പറഞ്ഞ് കുറെ ആൾക്കാരെ കുത്തി കീറുക, കടിച്ചു പറിക്കുക, ചവച്ച് തുപ്പുക തുടങ്ങിയുള്ള സാധനങ്ങൾ വന്നുകൊണ്ട് മാത്രമായില്ല, അത് അരോചകമായി ഫീൽ ചെയ്യാതെ, അരോചകം എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ വില്ലന്മാർ കാണിക്കുന്നത് കാണുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണടച്ചു പോകുന്നത് ഓക്കെ, സ്വാഭാവികം. അതല്ല, സിനിമ മൊത്തത്തിൽ ഇപ്പൊ കങ്കുവയിൽ കടന്നിട്ട് ഇങ്ങനെ അലറുന്നത് ഭയങ്കര അരോചകമായ പോലെ ഈ കൊലപാതകവും ചോരയും ഒരു അരോചകമായിട്ട് അത്തരത്തിൽ നമുക്ക് ഫീൽ ചെയ്യാതിരിക്കേണ്ടതും ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പോരാത്തതിന് എന്തിനാണ് മാർക്കോ ഇത് ചെയ്യുന്നതെന്നുള്ള ഒരു കോർ, ആ കോമൺ അല്ലെങ്കിൽ ആ ഒരു ബേസിക് സാധനം ഉണ്ടല്ലോ, അത് നമുക്ക് ഇമോഷണലി കണക്ട് ആകുകയും വേണം. ഇതാണല്ലോ ഒരു ആക്ഷൻ ഫിലിമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു നടൻ ആക്ഷൻ ചെയ്യുമ്പോൾ അത് എന്തിനാണ് ചെയ്യണമെന്നുള്ളത് നമുക്ക് കൺവിൻസ് ആയാലും മാത്രമാണ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. അല്ലാതെ വെറുതെ വന്നിട്ട് കുറെ ആൾക്കാരെ തല്ലിട് കൊല്ലണം പോകണമെന്നാണെങ്കിൽ നമുക്കത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ ഒരു പക്ഷേ കഴിയില്ല. മാർക്കോ എന്ന് പറഞ്ഞ ആള് എന്തിനോ കുറെ ആളുകളെ കൊല്ലുകയും അവിടെ വേറൊരു നായകനും ഉണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ ഇവിടെ മാർക്കോ എന്ന് പറഞ്ഞ ആളാണ് നായകൻ. അയാൾ വില്ലൻ ക്യാരക്ടറുള്ള ആളോ എന്തോ ആയിക്കോട്ടെ, പോസിറ്റീവോ നെഗറ്റീവോ ഒക്കെ ആയിക്കോട്ടെ, പക്ഷെ പ്രധാന കഥാപാത്രം മാർക്കോ ആയിരിക്കുമ്പോൾ മാർക്കോ ഇത് ചെയ്യുന്നതിന്റെ കാരണം നമുക്ക് കൺവിൻസിങ് ആയിരിക്കണം, അത് നമുക്ക് കണക്ട് ആയിരിക്കണം എന്നുള്ളത് മാത്രമാണ് ഇതിൽ ഞാൻ നോക്കുന്ന ഒരു കാര്യം. എന്തായാലും നാളെ വളരെയധികം പ്രതീക്ഷയോടെയാണ് സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. ഈ അറിഞ്ഞോ അറിയാതെയോ സിനിമയ്ക്ക് വന്നിട്ടുള്ള ഹൈപ്പ് ഭയങ്കരമായിട്ടുണ്ടെങ്കിലും അത്രയും ഹൈപ്പുള്ള രീതിയിലൊന്നും ഞാൻ ഈ സിനിമയെ കുറിച്ച് ചിന്തിക്കുന്നില്ല. ഇതിലെ ക്യാമിയോ മറ്റു സംഭവങ്ങളൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ഈ നേരത്തെ പറഞ്ഞ പോലെ the most violent film ആണെങ്കിൽ അതൊന്ന് കാണണല്ലോ, എന്നാലതൊന്ന് കാണണല്ലോ എന്നുള്ളൊരു തോന്നലും Unnimukundan ന്റെ പെർഫോമൻസും ഈ പറഞ്ഞ ഇമോഷണൽ ബോണ്ടും എത്രമാത്രം വരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചിരിക്കും നമ്മുടെ ഈ സിനിമ ആസ്വാദനം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വളരെ മികച്ച സിനിമയാവട്ടെ ഈ മാർക്കോ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്ര ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതോടൊപ്പം ഇതിന്റെ കൂടെ ഇവർ പങ്കുവച്ചിരിക്കുന്ന ഒരു മൂന്ന് ചിത്രങ്ങളുണ്ട്. അത് മൂന്ന് ലാസ്റ്റ് വന്നിട്ടുള്ള പോസ്റ്റേഴ്സ്. ആദ്യത്തേത് ത്രീ ഡേയ്സ് ടു ഗോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പോസ്റ്ററാണ്, ത്രീ ഡേയ്സ് ടു ഗോ. ഈ പോസ്റ്റർ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒരുപാട് ഈ വാളും തോക്കും മറ്റു സംഭവങ്ങളും എന്തൊക്കെയോ വെപ്പൺ വെച്ചിട്ട് അതിന്റെ ഇടയിലൂടെ നടന്നു വരുന്ന മാർക്കോ, അതും ചുണ്ടിലൊരു ഒരു എന്താ പറയാ ആ സിഗാറൊക്കെ വെച്ചിട്ട് വരുന്ന മാർക്കോ കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് നല്ല രസമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഭയങ്കര ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതല്ലാതെ തന്നിട്ടുള്ളത് രണ്ട് കൈ തലങ്ങും വിലങ്ങും മുറിച്ച് വെച്ചിട്ട് ടു ഡേയ്സ് ടു ഗോ, രണ്ട് കൈ മുറിച്ച് വെച്ചിട്ട് ടു ഡേയ്സ് ടു ഗോ. ഭയങ്കരം തന്നെ. ഒരു മലയാള സിനിമയുടെ പോസ്റ്ററാണ് ഈ കാണുന്നത് എന്നുള്ളത് ഭയങ്കര രസമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു മാറ്റം ഭയങ്കരമായിട്ട് ആ സിനിമയിലൂടെ ഫീൽ ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ സിനിമയും ഭയങ്കര മാറ്റമുള്ളതാവട്ടെ. എന്തായാലും ആ പോസ്റ്ററും ഭയങ്കര മനോഹരമായിട്ടുണ്ട്. പിന്നെ ഇന്ന് വന്നിട്ടുള്ള ഇൻ സിനിമാസ് ടുമോറോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പോസ്റ്റർ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള ആ ഒരു സാധനം. കാരണം ഈ സിനിമയുടെ ആദ്യത്തെ ഈ ഫേസ് റിവീൽ ചെയ്യുന്നതിന് മുമ്പും വന്നിട്ടുള്ള സാധനമാണ് ഈ മരം മുറിക്കുന്ന സാധനം ചോരയിൽ കുളിച്ച് കിടക്കുന്നത്. അതുമായിട്ട് തലയും കൈയൊക്കെ മുറിച്ചിടുന്നുണ്ടെന്നുള്ളത് അവിടെ നിന്ന് നമുക്ക് അറിയാം. മാത്രമല്ല ഇപ്പൊ ഒരു മൂന്നാല് പോസ്റ്റേഴ്സിൽ ഇത് വന്നിട്ടുണ്ട്. ഈ ചോരയിൽ കുളിച്ച് കോട്ടൊക്കെ ഇട്ടിട്ട് ചോരയിൽ കുളിച്ച് നിൽക്കുന്ന മാർക്കോയും താഴെ വീണ് കിടക്കുന്ന ഒരുപാട് യുദ്ധത്തിൽ മരിച്ചു കിടക്കുന്ന ഭടന്മാരെ പോലെ കിടക്കുന്ന കുറെ ആളുകളും കുറെ ജീവനുകളും. സോ ആ ഒരു സാധനം പ്രധാന വെപ്പണാണ് തോന്നുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു ഫൈറ്റ് തന്നെ ഉണ്ടെന്ന് പേഴ്സണലി എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും അങ്ങനെ എന്തായാലും വരേണ്ടത് നിർബന്ധമാണ്. കാരണം അല്ലെങ്കിൽ ഇപ്പൊ ആ ഒരു സാധനം വീണ്ടും വീണ്ടും എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒരു മെഷീൻ, മരം മുറിക്കുന്ന ഒരു ഒരു മെഷീൻ, അത് വീണ്ടും വീണ്ടും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ എന്തായാലും ആ ഒരു പോസ്റ്റും കൂടെ തന്നിട്ടുള്ളത്. സോ എന്താണ് മാർക്കോ, ആരായിരുന്നു മാർക്കോ, ബ്രൂട്ടൽ ആണോ മാർക്കോ, മാർക്കോ എന്തിനു ചെയ്യുന്നു, മാർക്കോ എന്തൊക്കെ ചെയ്യുന്നു ഒക്കെ നാളെ അറിയാം. സ്റ്റേ ട്യൂൺ. റിവ്യൂ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രതീക്ഷകളൊക്കെ കമന്റിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. Thank you so much for watching this video. അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ.